Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ന്യൂ മൂൺ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫീലിങ്സ് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. സോ നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണ്, അവർ ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അവരുടെ ഒരു ഇമോഷൻസ് എങ്ങനെയാണ്, സിറ്റുവേഷൻസ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുടേതായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ്, ഒരു മനുഷ്യന് സന്തോഷിക്കാൻ എന്തൊക്കെ വേണമോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കൂടെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും പല മനുഷ്യർക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിലെല്ലാം ആ ഒരു പേഴ്സൺ വളരെയധികം റിച്ചാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലോ ഒക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അത്യാവശ്യം സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ് ആ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് ചുറ്റുമുണ്ടായിട്ടും ആൾ വളരെയധികം നിരാശനായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ സന്തോഷത്തിന് വകയുള്ള ഒരുപാട് കാര്യങ്ങൾ ചുറ്റിനുമുണ്ട്, പക്ഷെ അതിലൊന്നും ഇവർക്ക് ഹാപ്പി ആവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ലൈഫിലായിരിക്കാം അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലായിരിക്കാം ഏതെങ്കിലും തരത്തിലുള്ള സെലിബ്രേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് റീസെൻ്റ്ലി ഉണ്ടായിട്ടുള്ളതായിരിക്കാം, ചിലപ്പോൾ ഒരു റീസെൻറ്റ് പാസ്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ വരാൻ പോകുന്നതായിരിക്കാം, ചിലപ്പോൾ നമ്മളിത് കേൾക്കുന്ന ടൈമിലായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സെലിബ്രേഷൻ്റെ ഒരു സാധ്യത അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം, ഇപ്പം നമ്മളുടെ കുടുംബത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഏത് തരത്തിലുള്ളൊരു ചെറിയ സെറിമണി ആണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വരുമ്പോൾ നമ്മളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ടുന്നൊരു സമയമാണ്, ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരാണെന്നുണ്ടെങ്കിലും. പക്ഷേ അവിടെയൊന്നും ഈ ഒരു പേഴ്സണ് വളരെയധികം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ചിരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ആവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു കണക്കിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. അതായത് ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ വീടായിരിക്കാം, വണ്ടികളായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും നമ്മളുടെ സ്വന്തമാക്കുക, അല്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം, അല്ലെങ്കിൽ അതായിരിക്കാം ചിലരുടെ ഏറ്റവും വലിയൊരു ഡ്രീം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ഒരു ഡ്രീമിന് പുറകെ പോകുക എന്നുള്ളൊരു കാര്യമുണ്ട് ചിലർക്ക്.
അതിന് വേണ്ടിയിട്ട് ഏത് സ്ട്രഗിളും ഓവർകം ചെയ്തു പോകുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സന്തോഷിക്കാനുള്ളൊരു വക അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു അവരാഗ്രഹിച്ച പോലെയുള്ളൊരു ലെവലിലേക്ക് അവർക്ക് വരാനായിട്ട് സാധിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ളൊരു നേട്ടങ്ങളും സംഭവങ്ങളും ഒക്കെ അച്ചീവ് ചെയ്തിട്ട് പോലും അവർക്ക് അതിനകത്ത് മതിമറന്ന് സന്തോഷിക്കാനോ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു സെലിബ്രേഷൻ മൂഡുണ്ടായിട്ട് അതിനകത്തൊന്ന് എൻജോയ് ചെയ്യാനോ, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ വരാനുണ്ടെന്നുള്ളതായിരിക്കാം, അതിനകത്തും ഒക്കെ ഒരു തൃപ്തിക്കുറവാണ്. ഒന്നിനും ഒരു സന്തോഷമില്ല. എന്തൊക്കെ നേടിയിട്ടും എന്തൊക്കെ ഉണ്ടായിട്ടും ഒട്ടും ഹാപ്പി അല്ലാത്തൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലിരിക്കുന്ന വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും ആ ഒരു മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. അതായത് പഴയ ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകളാണ് അവർക്ക് കൂടുതലായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യമാണ് അവരെ കൂടുതലായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ഇതിനകത്തൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ പറഞ്ഞ് രണ്ടുപേരും ഗുഡ് ബൈ പറഞ്ഞു പോയതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പഴയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുന്നത് മെമ്മറീസ് ഓഫ് ലവ് അത് തന്നെ പറയാം. അപ്പോൾ അതങ്ങനെ അവർക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തോട്ട് അവരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് കാണാം ആ ഒരു പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. അതായത് ഈ ഒരു മെമ്മറീസ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അവർക്ക് ഉണ്ടാവുന്നതിനോടൊപ്പം തന്നെ നിങ്ങളോടൊരു അതിയായിട്ടുള്ളൊരു പാഷൻ തോന്നുന്നുണ്ട്. അപ്പോൾ പാഷൻ എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും, ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, ഏത് രീതിയിലും നമുക്ക് ഒരു വ്യക്തിയോടൊരു ആഗ്രഹം തോന്നുന്ന ഒരു സന്ദർഭമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വ്യക്തി നമ്മളുടെ കൂടെ വേണം, അവരുടെ ഒരു നഷ്ടം അല്ലെങ്കിൽ അവരില്ലാത്തൊരു വിടവെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊരു വല്ലാത്തൊരു കുറവായി പോയല്ലോ, എന്തൊക്കെ ഉണ്ടായിട്ടും ആ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഒന്നുമില്ല, സീറോ ആണല്ലോ എന്നുള്ളൊരു തോട്ടാണത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഇതൊരു ഓവർസീസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കും. ഓവർസീസ് റിലേഷൻഷിപ്പ് ആവാനാണ് കൂടുതലായിട്ടും സാധ്യത. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ രണ്ട് പേരും രണ്ട് സ്റ്റേറ്റോ അല്ലെങ്കിൽ രണ്ട് കൺട്രിയോ എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ നേരത്തെ നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ രണ്ട് വ്യക്തികളെന്ന് പറയുന്നവർ ഫിസിക്കലി നിങ്ങളുടെ ആ ഒരു ശരീരമാണ് ഒരുപാട് ദൂരത്തുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മാനസികമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പും രണ്ട് ദിക്കിലായിട്ട് മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങളെ ഡ്രീം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രീം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് രാത്രി ഉറങ്ങുന്നൊരു സമയത്ത് മാത്രമായിരിക്കില്ല, നമ്മൾ പകൽക്കിനാവ് കാണുക എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ഒരു ആഗ്രഹമായിരിക്കും. അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഫേവറബിളായിട്ട് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ബ്രേക്കപ്പ് ഒക്കെ ആയിപ്പോയൊരു സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട്. അല്ലെങ്കിൽ ഒരു ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, എല്ലാ രീതിയിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഫേവറബിൾ ആയിട്ടുള്ള ടൈംസ് ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടു പേർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗുഡ് മൊമെൻറ്റ്സ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു തോന്നൽ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവണം എന്നവർ ശക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം, ആ ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു കുതിര ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലിരിക്കുന്ന വാരിയർ ആയിക്കോട്ടെ, രണ്ടും ഒരു ഷൈ ടൈപ്പാണ്, നാണം കുണുങ്ങി നടക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിലാണ്. പക്ഷെ അവർ വളരെ സീരിയസ് ആണ്. പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് ലൗഡായിട്ട് ആക്ഷൻ എടുക്കുന്നത് നമുക്ക് കാണുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ. അവരൊരുപാട് മനസ്സിനകത്ത് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യുന്നുണ്ട്, അങ്ങനെ തന്നെ പറയാം. അതാണ് അതിൻ്റെ ഒരു എക്സാക്റ്റ് വേർഡ്. ആ ഒരു രീതിയിലൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ. പക്ഷേ ഇവരുടെ ആഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ വളരെ ജോയിന്റ്ലി ഇരിക്കുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടി ഒരാൾ എബ്രോഡാണ്, ഹസ്ബൻഡായിരിക്കാം എബ്രോഡ്, വൈഫ് നാട്ടിലായിരിക്കാം. അപ്പോൾ അവർ രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ല. അതിനൊക്കെ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ എന്നാണ് ഈ ഒരു പേഴ്സൺ നാട്ടിലേക്ക് വരുന്നത് എന്ന് വിചാരിച്ച് കാത്തിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുക എന്നൊക്കെ പറയുന്ന പോലെ അതുപോലെ വെയിറ്റിംഗ് ആയിരിക്കും തിരിച്ചു വരാനായിട്ടും. അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അവർക്ക് പോകാനായിട്ടുണ്ടാവാം. അപ്പോൾ ആളടുത്തില്ലെങ്കിൽ കൂടിയും രണ്ടുപേരും ഡ്രീം ചെയ്യും, വന്നിട്ട് വേണം നമുക്കിങ്ങനെ ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മേടിക്കാൻ, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നെയ്ത് കൂട്ടും നമ്മൾ. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജിയാണ് ഇവിടെ ഈ ഒരു പേഴ്സൺ കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്, ഇതുപോലെ രണ്ടുപേരും ജോയിൻ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയല്ല, രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നില്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും നിർബന്ധമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവാം. അപ്പോൾ തടസ്സങ്ങളുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് തടസ്സങ്ങളുണ്ട്. രണ്ടുപേർക്കും റീയൂണിയൻ ആവാനുള്ള പല ബുദ്ധിമുട്ടുകളുമുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷേ എന്നിട്ടും ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് ലെവലോട് കൂടി ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡ്രീം ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതിനാണ് ഞാൻ ആ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അതായത് യാതൊരു പ്രശ്നവും ഇല്ലാതെ രണ്ടുപേരും അവിടെ ഇവിടെ നിൽക്കുന്ന, രണ്ട് ദിക്കിലായിട്ട് നിൽക്കുന്ന രണ്ട് പ്രണയ ജോഡികളാവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും അവർ എത്രത്തോളം ഒരു അഷുറൻസിലാണ് സ്വപ്നം കാണുന്നത്, അതേ ആ ഒരു ബലത്തിൽ തന്നെയാണ് ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ വീണ്ടും കാണുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം സമയം ചെലവഴിക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഇത്രയും ആഗ്രഹങ്ങളുണ്ട്, നിങ്ങളോട് ഭയങ്കര താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്തത് കൊണ്ട് അവർക്ക് ചുറ്റും കിട്ടുന്ന പല സൗഭാഗ്യങ്ങളിലും അവർക്കൊരു ശ്രദ്ധയില്ല, അല്ലെങ്കിൽ അതിനകത്തൊരു തൃപ്തിയില്ല. പക്ഷെ എങ്കിൽ പോലും ചാടിക്കയറി ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കുന്നില്ല. നേരെ അവർ ചെന്ന് വീഴുന്നത് നമുക്ക് കാണാം ആ ഒരു മൂൺ സിറ്റുവേഷനിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു മൂൺ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത് പോലെ അങ്ങനെയുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്കാണ് അവർ ചെന്ന് കയറി കൊടുക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ എന്തിനെയോ ശക്തമായിട്ട് ഭയപ്പെടുന്നുണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന തേർഡ് പാർട്ടിയോ അങ്ങനെ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്നെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മളിവിടെ ഫീലിങ്സും കാര്യങ്ങളും നോക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാസ്റ്റൊന്നും നമുക്ക് ഇതിനകത്ത് വിസിബിൾ അല്ല. നമുക്ക് അവരുടെ ഒരു മാനസിക നിലവാരം അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ വളരെ കാര്യമായിട്ട് ഭയപ്പെടുന്നുണ്ട്. ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു ഭയം കൊണ്ട് മാറി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന പല കാർഡ്സിലും നോക്കിക്കഴിഞ്ഞാൽ കാണാം അവരുടെ ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ്. പലപ്പോഴും അത് വേണോ ഇത് വേണോ, ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ, അല്ലെങ്കിൽ ഇതിലേക്ക് പോയാൽ നല്ലതായിരിക്കും, ഈ ഒരു ചിന്തയും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ഡ്രീമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന കൂടുതൽ വ്യക്തികൾക്കും നിങ്ങൾക്കിടയിലുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ആവാനേ വഴിയുള്ളൂ. കാരണം ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്കിതിനകത്തുനിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഒരു വ്യക്തി തന്നെയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി നമുക്ക് മനസ്സിലാവുന്നത് അവർ കൂടെ കൂടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, വളരെ റിക്കറിംഗ് ആയിട്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏതെങ്കിലും രീതിയിൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടാവാം. ഈ അതായത് നിങ്ങൾക്കും ഇതുപോലെയുള്ളൊരു ഫീൽ ചിലപ്പോൾ ഒരിക്കലും നിങ്ങളിവരെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമായിരിക്കില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ വാച്ച് ചെയ്തിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോഴൊക്കെ അൺവാണ്ടഡ് ആയിട്ട് ഇവരുടെ തോട്ട്സ് കയറി വരുന്നുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സൺ അത്രയും കാര്യമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ അവർ ഡ്രീം ചെയ്യുകയാണ്. അപ്പോൾ ഗുഡ് മെമ്മറീസ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നല്ല കാര്യങ്ങളാണ് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് മുഴുവൻ. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് വേദനയുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടത് ഓർത്തിട്ട് ഒരുപാട് ദുഃഖിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു മിററിങ് പോലെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നതും ഈ ഒരു ടൈപ്പായിരിക്കാം. നിങ്ങളും ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയൊരു നെക്സ്റ്റ് ലെവലിലേക്ക് വളരും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു നോ കോൺടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആൾ തിരിച്ചു വരും, നിങ്ങൾക്ക് വീണ്ടും കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് ഇതിൽ നിന്ന് മാറിപ്പോകുന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കും ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളില്ലാതെ ഇരുന്നിട്ടും അവർ നിങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു ഘട്ടം വരുമ്പോൾ മാത്രം അവർ പതിയെ പിന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു ധൈര്യം കിട്ടാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ അവരെന്തിനോ ഭയക്കുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു സമയം എത്തുമ്പോഴത്തേക്ക് അവരുടെ ഈ ഒരു ഡ്രീമും അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ പറ്റി ചിന്തിക്കുന്നൊരവസ്ഥയും എല്ലാം പോയിട്ട് ആകെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിലേക്കാവുന്നു, അല്ലെങ്കിൽ എന്തിനോ ഭയപ്പെട്ടതുപോലെ മാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളില്ലാതെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ വിഷമമുണ്ട്. അതുകൊണ്ടാണല്ലോ അവരുടെ അവർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു സെലിബ്രേഷൻ മൂഡ് ഉണ്ടായിട്ട് പോലും അവർക്കതിനകത്തൊന്നും ഒരു എൻജോയ്മെൻറ്റ് കിട്ടുന്നില്ല. നമ്മളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു നമുക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുണ്ടാവുന്നതായിരിക്കാം. അങ്ങനെയുള്ളൊരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സന്തോഷിച്ച് അതിനകത്ത് പങ്കുകൊള്ളേണ്ടതാണ്. പക്ഷേ അതിനൊന്നും സാധിക്കാത്തൊരവസ്ഥ, ആകെ മൈൻഡ് അപ്സെറ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജിയാണോ അല്ലെങ്കിൽ പേഴ്സൻ്റെ എനർജിയാണോ. ഇതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്ന മാതിരിയുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തുണ്ടോ? ഒരുപാട് ആഗ്രഹിച്ചിട്ട് അവർക്ക് ഇതിനകത്തേക്ക് കടന്ന് വരാതിരിക്കാൻ പറ്റുന്നതിൻ്റെ റീസൺ ചിലപ്പോൾ നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും നമുക്കിതിനകത്ത് വന്നിട്ടില്ല. എങ്കിലും അപ്പോൾ നിങ്ങളുടെ എനർജി ആയിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പക്ഷേ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരിത്തരത്തിൽ എന്തോ ഒരു കാര്യത്തിന് അവർ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം ഒന്ന് പുറകോട്ട് വലിയുന്നുണ്ടെങ്കിൽ പോലും ഏത് കാര്യവും ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്ന ഒരു സമയത്തിലൂടെ തന്നെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോയിരിക്കുന്നത്. അവർക്ക് കുറച്ചൊരു ധൈര്യം ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ തന്നെ നമുക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. അവർ സ്വയം അവരെ വില കുറച്ച് കാണുകയാണ്. അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനമെടുക്കാനുള്ള പവർ ഇല്ല, അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ തെറ്റിപ്പോകുമോ, എന്തോ ആവാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങളിൽ നിന്ന് ഒരുപാട് നാളായിട്ട് മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയായി പോവും. അങ്ങനെയുള്ള ഭയമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഉറച്ചൊരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു പവർ അവർക്കുണ്ട്. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. അവർ സ്വയം വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തെറ്റിപ്പോകുമോ, അല്ലെങ്കിൽ എൻ്റെ തീരുമാനം എൻ്റെ എൻ്റെ ഡിസിഷൻ മോശമായി പോവുമോ, അതെന്നെ ബാധിക്കുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് അവരിതിൽ നിന്ന് പിൻവലിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് ഡെക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അവസാനമായിട്ട് വന്നിരിക്കുന്നതും ആ ഒരു ഫുൾ കാർഡ് തന്നെയാണ്. വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ആദ്യമേ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണമെന്നവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാർഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് എനിക്കിത് കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ അവർ തന്നെ അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ടാവാം, ആ നിന്നെക്കൊണ്ടിത് പറ്റും, നിനക്കിത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു തോട്ടായിരിക്കാം. ആ ഒരു രീതിയിൽ വളരെ ശക്തമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവരുടെ ഒരു ഫീലിങ്സ് ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു നൈരാശ്യവും അവർക്ക് വരുന്നത് മേ ബി നമ്മളിപ്പോൾ ഇത് നോക്കുന്നത് ഒരു ന്യൂ മൂൺ ഡേ ആണ്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് ഈ പറയുന്ന പോലെ പൗർണമി ആയാലും അല്ലെങ്കിൽ അമാവാസിയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മളെ മനുഷ്യരെ ആയാലും മൃഗങ്ങളെ ആയാലും ഒക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷൻസിനൊക്കെ ഒരുപാട് ചിലപ്പോൾ താണു പോവാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഹൈ ലെവലിലേക്ക് പോവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സംഭവങ്ങളാണ്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് മാത്രമല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ പറഞ്ഞ പല ഇൻഫ്ലുവൻസസും ഉണ്ടായിട്ടുണ്ടാവാം. ഇന്നും ഇന്നലെയൊക്കെ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു ഇമോഷൻസിൻ്റെ വേലിയേറ്റം വേലിയിറക്കമൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. ഒരുപാട് തവണ ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം. പെട്ടെന്ന് സങ്കടം വന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത് അല്ലെങ്കിൽ വിഷമിക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് കരയുക, നമ്മൾ തന്നെ മനസ്സിനെ വിചാരിച്ച് നമ്മൾ തന്നെ വെറുതെ ഓർക്കും എന്തിനാ ഞാനിപ്പോൾ ഇതൊക്കെ ഓർക്കുന്നതെന്ന്. പക്ഷേ ഭയങ്കരമായിട്ട് സങ്കടം വരിക. ചിലപ്പോൾ നമ്മൾ ഒരു ഈ ഒരു പേഴ്സണെ തന്നെ ഓർക്കണം എന്നില്ല, ഏതെങ്കിലും ഒരു ടി വിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അത് ഓർത്തിട്ട് ചിലപ്പോൾ കരയാൻ തോന്നും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പോലും അറിയാതെ നമ്മളുടെ ആ ഒരു ഇമോഷൻസിനെയൊക്കെ പല രീതിയിലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇന്ന് വന്നിരിക്കുന്ന നമ്മളുടെ പേഴ്സൻ്റെ എനർജി ഇത്തരത്തിലുള്ളതാണ്. നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഇല്ലെങ്കിലും ഭയങ്കരമായിട്ട് നിങ്ങളെ ഡ്രീം ചെയ്യുന്നൊരു പേഴ്സണാണ്. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ചുള്ള നല്ല ദിനങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കാണുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പേഴ്സൻ്റെ എനർജി ആയിട്ട് വന്നിരിക്കുന്നത്, അവരുടെ ഒരു ഫീലിങ്സ് ആയിട്ട് വന്നിരിക്കുന്നത്, അവരുടെ ഒരു സാഹചര്യവും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലാണുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ അവരുടെ ഒരു ഇമോഷൻസ് കൺസിഡർ ചെയ്യുക, ആ ഒരു രീതിയിലൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം നമ്മളൊരു പ്രത്യേക കാര്യം നോക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ. അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ഒരു തോട്ട്സ്, അല്ലെങ്കിൽ എങ്ങനെ അവർ നിങ്ങളെ കാണുന്നു എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരുപാട് സ്നേഹം ഉണ്ടാവും ഒരു വ്യക്തിക്ക്. ഇതിൻ്റെ ഒരു പാസ്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് റിവീലല്ല. ഇനി ചീറ്റ് ചെയ്തിട്ട് പോയതാണോ അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോയതാണോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എങ്കിൽ കൂടിയും കറൻ്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളില്ലാത്തതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.